ഹലോ, ഞാൻ ടാനിയ ജോയ്. ഇന്നില്ലേ നല്ല ഭംഗിയായിട്ടുള്ള curtains ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. ഇതിൽ നമ്മളിങ്ങനെ ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിൽ വേറെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. താഴെ വന്നിരിക്കുന്ന ഇത് കണ്ടോ, നല്ലൊരു ക്ലോത്ത് ആണ്. അത് പ്രീമിയം ക്വാളിറ്റി, എക്സ്പോർട്ട് ക്വാളിറ്റി കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല ഒരു ജക്കാർഡിന്റെ മെറ്റീരിയലുള്ള നല്ല ഭംഗിയായിട്ടുള്ള കർട്ടനും കോട്ടണും മിക്സ് ചെയ്തിട്ടുള്ള നല്ല ലേസ് പിടിപ്പിച്ചിരിക്കുന്ന കർട്ടനാണ് കേട്ടോ. അപ്പോൾ curtains ഒക്കെ വളരെ അഫോർഡബിൾ ആയിട്ട് നമ്മൾ വിചാരിക്കുന്നേക്കാൾ റേറ്റ് കുറവായിരിക്കും കേട്ടോ കർട്ടൻസിനൊക്കെ വിലയെ. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള, നിങ്ങൾക്ക് എന്നോട് 2-3 പേര് പറഞ്ഞായിരുന്നു ലൈക്ക് വേറെ കളർ കോമ്പിനേഷൻ കുറച്ചും കൂടെ മാറ്റണമെന്ന്. അപ്പൊ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് പല പല കളേഴ്സിലുള്ള എന്താ പറയുന്നത് റിബൺ എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിന്റെ സൈഡിലിരുന്ന ടവൽസ് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആണ്. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ 695-ന്റെ നല്ല ബെഡ്ഷീറ്റ്, കോട്ടൺ ബെഡ്ഷീറ്റ്. ഈ സമയത്ത് ആരുടെയെങ്കിലും വീട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വിലയുടെ ബെഡ്ഷീറ്റ് കൊടുക്കണ്ട, എന്നാലും നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ കൊടുക്കണം. നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി, നല്ല പ്രീമിയം കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല 4 സൈഡിൽ ബോർഡർ പിടിപ്പിച്ചിട്ടുള്ള നല്ല കിങ് സൈസും ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ഒക്കെ കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു കളറാണ്, ഓറഞ്ചും അല്ല മഞ്ഞയല്ല, നല്ലൊരു കളറായിട്ടുള്ള നല്ലൊരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. സൈഡ് ബോർഡർ ഇതാണ്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് അടുത്ത ഷീറ്റ്. ഇത് കണ്ടോ, നല്ലൊരു എന്താ പറയുക, നല്ല ക്ലാസിക് കളർ എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഒരു ഷീറ്റാണ്. അതായത് ഇതിന്റെ ഞാൻ ലൈറ്റ് വെയിറ്റ് കൊണ്ടുവന്നത് ഇപ്പൊ ഈ കളർ കോമ്പിനേഷനിൽ തിക്കായിട്ട് വേണമെന്ന് പറഞ്ഞുകൂടാ, അതേ പ്രിന്റ് തന്നെ നമ്മൾ തിക്കായിട്ടുള്ള കോട്ടൺ റെപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരിച്ചിരി വ്യത്യാസം ഉണ്ടാവുള്ളൂ. സൈഡ് ബോർഡറും ഉണ്ടാവും. ഈ ഒരു കളർ കോമ്പിനേഷൻ ആവും കേട്ടോ ഇതിന്റെ സൈഡ് ബോർഡർ. നല്ല രസമില്ലേ? ചില കാര്യങ്ങളൊക്കെ ഇല്ലേ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ഒക്കെ അനുസരിക്കും. അത് വീട്ടിലാണ് ചില കാര്യങ്ങളെ നമ്മൾ അനുസരിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നമ്മൾ പെർഫെക്റ്റ് ആവാൻ പറ്റത്തില്ലോ. നമുക്ക് ഇഷ്ടമാണ്, അത് ശരിയാകും, അത് കൊള്ളാം എന്നൊക്കെ നന്നായിട്ടുള്ള ഒരു തോന്നലുണ്ടെങ്കിലേ ഞാനത് ആക്കത്തുള്ളൂ കേട്ടോ. ചില ആൾക്കാരുണ്ടല്ലോ എല്ലാവരും പറയുന്ന അനുസരിക്കും, പക്ഷെ ലാസ്റ്റ് നോ പറയേണ്ട സ്ഥലത്ത് നോയും പറയത്തില്ല, ലാസ്റ്റ് ഇരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയല്ല, നമ്മുടെ ലൈഫിന്റെ തീരുമാനങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ തന്നെ എടുക്കണം. പക്ഷെ ചീത്തയാണെങ്കിൽ എടുക്കുന്നെങ്കിൽ കുറേ കൂടി നമ്മൾ ആലോചിക്കും. പക്ഷെ എപ്പോഴും നമ്മൾ നല്ലതല്ലേ നമ്മുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കത്തുള്ളൂ. അപ്പൊ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. നമ്മുടെ ബെഡ്ഷീറ്റ്സുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില ആൾക്കാരോട് പറയും ആ തീരുമാനം എടുത്ത് ശരിയായില്ലോ, ഇത് ശരിയായില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ മാഗ്നിസ്കേപ്സിൽ, നമ്മുടെ മാഗ്നിസ്കേപ്സിൽ, എൻ്റെ അല്ല നമ്മുടെ മാഗ്നിസ്കേപ്സിൽ ഉള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ആദ്യം, അതായത് ഞാൻ എപ്പോൾ തുടങ്ങി സെല്ല് ചെയ്യാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി ഒരേ റേറ്റ് ആണ്, ഒരേ ക്വാളിറ്റി ആണ്, ഒരേ ഫാബ്രിക് ആണ്. മീൻസ് ലൈക്ക് എല്ലാം ഞാൻ ഒരു അതിനകത്ത് അല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്താൽ എനിക്ക് വില കുറയ്ക്കേണ്ടി വരും. അപ്പം മീൻസ് ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, സെയിം തന്നെ സാധനങ്ങളല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ സാധനത്തിന് വില കൂടുതലാണ് കുറവാണ്, കണ്ടാൽ ഒരുപോലെ ഇരിക്കും. എൻ്റെ Magniscapes, നമ്മുടെ Magniscapes തരുന്ന ഈ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ഞാൻ 100% ആയിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് തൊട്ട് നോക്കാതെ ഇവിടെ ഒരു ഷീറ്റും വരത്തില്ല. അത് തന്നെയല്ല, ഇവിടെ ഇറക്കുന്നതും ചില സമയത്ത് ഞാൻ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ അത്ര സ്നേഹത്തോടെയുള്ള ഫാബ്രിക്സ് ആയിരിക്കും ഇതെല്ലാമേ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഷീറ്റ്സ് ആയിരിക്കും കേട്ടോ. ഇനിയുള്ളത് 695 രൂപയ്ക്ക് പുതിയ ഒരു സ്റ്റൈലിലൊരു ഷീറ്റ്. സാധാരണ ഇത് ഇതുപോലെ വേറെ ഒരു ഡിസൈനിലല്ലേ, അപ്പൊ ഇതൊരു നല്ലൊരു കളറാ, സൈഡ് ബോർഡർ ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും. നല്ലൊരു 695 രൂപയ്ക്ക് queen size bedsheet with 2 pillow covers. Rate വന്നിട്ട് 695 പ്ലസ് shipping ആണ്. പിന്നെ ഷിപ്പിംഗ് നമ്മുടെ ബെഡ്ഷീറ്റിനൊക്കെ ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും ഫ്രീ ഷിപ്പിംഗ് എന്നുള്ള ഓപ്ഷൻസ് നമുക്കില്ല കേട്ടോ. കാരണം വെച്ചാൽ റേറ്റ് കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഷിപ്പിങ്ങും ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഷിപ്പിംഗ് ഇല്ലാതെ ഒരു സാധനങ്ങളും Magniscapez നമുക്കില്ല കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ്. ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇത് ആരാന്ന് മനസ്സിലാവും കേട്ടോ. എനിക്കിതൊന്നും ഞാൻ പഠിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു, എനിക്കിത് കാണുമ്പോൾ ഒരു ഭംഗി. ഇതൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ, പക്ഷെ ഇവരുടെ ഒന്നും പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന 695-ന്റെ നല്ല അടിപൊളി ഷീറ്റാട്ടോ. നല്ല രസമില്ലേ, നല്ല ക്രീം കളറിൽ കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ഡിസൈൻ, നല്ല ബ്ലൂ കളറിൽ പിങ്ക്. ഇതെന്ത് രസമാന്ന് നോക്കിയേ. 695-ന് നല്ല തിക്കായിട്ടുള്ള കോട്ടണില് നല്ല queen size bedsheet with 2 pillow covers, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with 2 pillow covers ആണ്. ഇനി ഞാൻ കൂടുതൽ അലക്കുക അല്ലേ, ചില ദിവസങ്ങളിൽ നമ്മുടെ ശബ്ദമൊന്നും വരുന്നില്ലെന്നേ, എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ ശബ്ദമൊന്നും വന്നില്ലെങ്കിൽ നമ്മുടെ പണിയൊക്കെ ചെയ്യണ്ടേ. അപ്പൊ Magniscapez കടയുള്ളത്, അപ്പൊ എല്ലാവരും Magniscapez വരണം. കാരണം വെച്ചാൽ ചില ആൾക്കാർക്ക് വന്ന് നോക്കി വാങ്ങിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് നിങ്ങളെ കാണുന്ന സന്തോഷമാട്ടോ. പിന്നെ ഓൺലൈനിൽ അക്കലെ ഒരുപാട് ദൂരമൊക്കെ ഇരിക്കുവാണെങ്കിൽ ഞാൻ അയച്ചൊക്കെ തരാം, ഒരു കുഴപ്പമില്ല കേട്ടോ, ഓൺലൈനിൽ വാങ്ങിക്കണേ. അപ്പോൾ Magniscapes വരണം, വെബ്സൈറ്റ് നോക്കണം, ഓൺലൈനിൽ നോക്കണം. അപ്പോൾ ഓർഡേഴ്സ് തരുന്ന നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, കാരണം എല്ലാം ഡബിൾ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് മടക്കി നല്ല ഭംഗിയായിട്ട് നമ്മൾ അയക്കത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ഇനി അങ്ങ് ഓണം ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ഹോളിഡേ മൂഡാണ്. അപ്പോഴും നമ്മളൊരു ഹോളിഡേ മൂഡിൽ ആ ഒരു ഫ്ലോയിലൊക്കെ എൻജോയ് ചെയ്ത് ഹാപ്പി ഹാപ്പി പോകണം കേട്ടോ. Thank you.